ഹായ് ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയും. സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും 25-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അത് ചെറിയൊരു രീതിയിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്താണ് ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അനിയൻ വന്നിട്ടുണ്ട്, അവൻ ദാ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ചെടികൾ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. രാത്രിയായാലും രാവിലെ ആയാലും ഇങ്ങനെ പൂത്ത് നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ നീച്ചിട്ട് ഇതാ കുറച്ച് നേരമായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതാ കസിൻസൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ എന്നാൽ ഞങ്ങളെ പണികളിലേക്ക് നടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്ന് വർക്കുണ്ട്, ഏട്ടനും പോയിരുന്നു, ഞാനും തുമ്പി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് അനിയൻ മുകളിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. തുമ്പി ഇതാ പല്ല് തേക്കുകയാണ് കേട്ടോ. ഞാൻ തേക്കി. ഞങ്ങൾക്കിന്ന് ചായക്ക് പുട്ടും പഴമാണ് കേട്ടോ. പപ്പടം പപ്പടം. തുമ്പി എന്താ കഴിക്കുന്നത്? പഴം. തുമ്പി പഴം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. ടാറ്റ കൊടുത്താ. ഓക്കെ. അപ്പോൾ ദാ അമ്മ സെറ്റിയുടെ കവറൊക്കെ ദാ തിരുമ്മിയിട്ട് കുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ. അപ്പം ഞാനത് വിരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടോ. തുമ്പിക്കുട്ടി തെറ്റിക്കട്ടോ ഗൈസ്. നമ്മുടെ തുമ്പിക്കുട്ടറെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. 1 2 3 എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മയുടെ നിന്ന് വാങ്ങിക്കൊണ്ടുതന്നെ ബുക്സാണ്, പേപ്പേഴ്സാണ് കേട്ടോ. അവൾക്ക് പേനയും ബുക്കും കണ്ട അപ്പം 1 2 3. ഇതൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാം. എന്നിട്ട് ഞങ്ങളുടെ ഷോക്കേസ് വന്നിട്ട് കുറച്ച് ട്രോഫികളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ബോട്ടിൽ ആർട്സ് ഉണ്ട്, പിന്നെ കുറച്ച് സാമി ഫോട്ടോസ്, അങ്ങനത്തെ ഓരോ ഐറ്റംസാണ് കേട്ടോ അധികം ഉള്ളത്. തുമ്പി കുച്ചിട്ട് വരാൻ പറയും.
കുട്ടിട്ട് പോയാട്ടോ.
സമ്പാദ്യം പ്രാർത്ഥിക്കാൻ പോവാ. വരാൻ പറയും. ആ ചൂട്ടസ് ഇട്ടു. ചൂട്ടസ് കണ്ടോ? ടാറ്റ കൊടുത്താ.
ചന്തേ പറയും ചന്ത കുട്ടിയായി. അതാ അല്ലുമാമ വന്നിട്ടുണ്ട്. പാപ്പൻ്റെ മോനാണ് കേട്ടോ. അതാ അവനും തുമ്പി കൂടി ഇങ്ങനെ ആ തുമ്പിക്കുട്ടി ഇത് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അതാ അല്ലുമാമയും കുട്ടിയും കൂടി നല്ല കളിയിലാണ് കേട്ടോ. അപ്പം അതാ ഞാൻ എല്ലായിടത്തും ഇതാ അടിച്ചു തുടച്ചിട്ടില്ല, എല്ലായിടത്തും അടിച്ചു വരിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആ പരിപാടികളൊക്കെ ഇതാ കഴിഞ്ഞു. തുമ്പിക്കുട്ടി ഇതാ കളിക്കുകയാണ് കേട്ടോ. അവൾ നിലത്തിരുന്ന് കളിക്കില്ല, അവൾക്ക് പായ അല്ലെങ്കിൽ ഷീറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതാ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതാക്കിയൊന്ന് കുളിക്കണം. അപ്പോൾ അവളവിടെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ തുമ്പിക്കുട്ടിക്ക് ഇതാ ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ അവിടെ കടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങാറുണ്ട് മൂപ്പത്തിയാർ. അപ്പോൾ അവൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ കടത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കിടന്ന് ഉറങ്ങും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കട്ടിയിട്ട് തന്നെ കിടന്ന് ഉറങ്ങുകയാണ് ഇപ്പോൾ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങിക്കോട്ടെ. അപ്പോൾ ഇതാ തുമ്പിക്കുട്ടി ഉറങ്ങിയതിന് ശേഷം ഞാനും അനിയനും കൂടിയിട്ടൊന്ന് പുറത്തേക്ക് പോകാൻ കേട്ടോ. അവൻ അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തുമ്പീനെ ഉറക്കിയിട്ടാണ് കേട്ടോ പോയത്. നല്ല വെയിലല്ലേ. അപ്പോൾ അവളേനെ പാപ്പൻ്റെ മോൻ നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവന് കുറച്ച് ഡ്രസ്സൊക്കെ ഷേപ്പ് അടിക്കണം, അവൻ്റെ യൂണിഫോം ഷർട്ട് എന്തൊക്കെ ഷേപ്പാക്കണം. അപ്പോൾ അതൊക്കെ അടിച്ച് വാങ്ങി. പിന്നെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. ഗിഫ്റ്റൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടി നല്ല ഉറക്കമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മാമൻ്റെ മക്കളെല്ലാവരും വരികയാണ് കേട്ടോ. അപ്പോൾ അവരേനെ വീഡിയോയിൽ പെടുത്തി. അവർക്ക് നല്ല നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും നല്ല ഹാപ്പി ആയിട്ടോ. അവളെ ഉറക്കത്തുനിന്ന് നീപ്പിച്ചു. അവർ കുറേ മിഠായിയൊക്കെ കൊടുന്നായിരുന്നു, അതൊക്കെ കൊടുത്തു. പെട്ടെന്ന് കണ്ടപ്പോൾ ആൾ ഷോക്കായി. എന്നാലും കുറേ കഴിഞ്ഞപ്പോൾ നല്ല കമ്പനി ആയിട്ടോ. പിന്നെ ആൾ നല്ല ഉഷാറായി. പിന്നെ ഇതാ ഫുഡ് കഴിക്കണ സമയമായപ്പോൾ ഞങ്ങളെല്ലാവരും പാടി ഒന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും ചോറും കടലപ്പേരിയും മത്തി വറുത്തതായിരുന്നു കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും കഴിച്ചതിന് ശേഷം ഡെക്കറേഷൻ്റെ പരിപാടിയിൽ തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല തകൃതിയായിട്ട് എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ബലൂണൊക്കെ ഇതാ വീർപ്പിച്ചിട്ടു. 25-ാമത്തെ ആണല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചു. അപ്പോൾ ഒരു മോൾ കൂടിയും വരാനുണ്ടായിരുന്നു മാമയുടെ. അപ്പോൾ അവൾ കൂടിയും വന്നു കേട്ടോ. അപ്പോൾ അവളേനും കൂടി ഇതാ വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ ഞങ്ങൾ കുറേ പിന്നെ അവളും ജോയിൻ ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.